കൊച്ചിയിൽ വീണ്ടും നിക്ഷേപ തട്ടിപ്പ്. വീട്ടമ്മമാരും ദിവസവേതനക്കാരുമാണ് കൂടുതലും തട്ടിപ്പിന് ഇരയായത്. കോടികളുടെ തട്ടിപ്പ് നടന്നു എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. തട്ടിപ്പ് നടന്ന ആതിര ഗ്രൂപ്പിന്റെ ഉടമയുടെ വീടിന് മുന്നിൽ നിക്ഷേപകർ പ്രതിഷേധിക്കുന്ന ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന് ലഭിച്ചു. ട്വന്റി ഫോർ ബിഗ് ബ്രേക്കിംഗ് ആദ്യമ ദൃശ്യങ്ങൾ കാണാം.
രാവിലെ പത്ത് മണിക്ക് ഇവിടെ എത്തുക. തീരുമാനം എടുക്കാൻ. അടുത്ത വ്യാഴാഴ്ച രാവിലെ പത്ത് മണിക്ക് ഇവിടെ.
കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട് ശ്യാം. എങ്ങനെയാണ് ഇവർ ഇതിന്റെ വലയിലായത്? ഇതിൽ തുടർ നടപടികൾ പോലീസ് ആലോചിക്കുന്നത് ഏത് തരത്തിലാണ്? ഈ നിക്ഷേപകരുടെ പ്രതിഷേധം അതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. വിശദാംശങ്ങൾ എന്താണ് ശ്യാം?
റിജിത്ത്, കഴിഞ്ഞ ദിവസമാണ് ആതിര ഗ്രൂപ്പിന്റെ എറണാകുളത്തുള്ള ഒരു ജുവലറി ബാങ്ക് ജപ്തി ചെയ്തത്. അതിന് പിന്നാലെയാണ് നിക്ഷേപം, അതായത് ചിട്ടിയിലും സ്വർണ്ണ നിക്ഷേപത്തിലുമൊക്കെ ദിവസ കൂലിക്കാരായ വീട്ടമ്മമാരും ദിവസ കൂലിക്കാരുമൊക്കെയാണ് കൂടുതലും ഇവർക്ക് നിക്ഷേപങ്ങൾ നടത്തിയിരുന്നത്. അവർ പണം ചോദിച്ച് തിരികെ ഇന്നലെ ഇവരുടെ വീട്ടിലേക്ക് എത്തിയത്. ഈ വീട്ടിലെത്തിയ സമയത്താണ് ഇവർക്ക് പണം തിരികെ കൊടുക്കാൻ ഒരു മാർഗവുമില്ല എന്ന് പോലീസിനെ അറിയിച്ചിരിക്കുന്നത്. നിലവിൽ നൂറ്റി പതിനഞ്ച് കോടി രൂപയുടെ നിക്ഷേപ തട്ടിപ്പ് നടന്നതായിട്ടാണ് പോലീസിന്റെ പ്രാഥമികമായ നിഗമനം. അതിൽ എഴുപത് കോടി രൂപയുടെ ആസ്തി മാത്രമാണ് ഇവർക്കുള്ളതെന്നും പോലീസ് പ്രാഥമികമായി കണ്ടെത്തിയിട്ടുണ്ട്. ലക്ഷദ്വീപിൽ നിന്ന് പോലും വനിതകൾ ഇന്നലെ ഇവിടെ എത്തിയിരുന്നു. അവർക്കൊക്കെ ചെറിയ തുകകൾ വെച്ച് വാങ്ങി വലിയ തുകകളായി തിരിച്ചു നൽകാമെന്ന് വാഗ്ദാനം പറഞ്ഞായിരുന്നു ഈ തട്ടിപ്പ് അരങ്ങേറിയത്. നിലവിൽ ഈ ആതിര ഗ്രൂപ്പിന്റെ സ്ഥാപന ഉടമകളൊക്കെ സ്ഥലത്ത് നിന്ന്, പ്രദേശത്ത് നിന്ന് മാറിയിരിക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്. പലരും ഇവിടെ തന്നെ നിൽക്കുകയാണ്. അടുത്ത ആഴ്ച കല്യാണം നടക്കാനുള്ള ഒരു പാർട്ടിക്ക് പോലും നാൽപ്പത് പവന്റെ സ്വർണമാണ് നൽകാനുള്ളത്. പക്ഷേ അതുപോലും കൊടുക്കാൻ കഴിയാത്ത ഒരു സ്ഥിതിയുണ്ട്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ എത്തുകയും പ്രതിഷേധിച്ചതോടുകൂടി അടുത്ത വ്യാഴാഴ്ച അവരോട് അവിടെ എത്തിച്ചേരാൻ പറയുകയും ചെയ്യുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കൊച്ചിയിൽ പാതിവില തട്ടിപ്പ് നടന്നതിന് പിന്നാലെയാണ് കൂടുതൽ തട്ടിപ്പുകളുടെ, നിക്ഷേപ തട്ടിപ്പുകളുടെ വിവരങ്ങൾ പുറത്തു വരുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഇപ്പോൾ ഈ ആതിര ഗ്രൂപ്പിന്റെ പേരിലുണ്ടായിരിക്കുന്ന തട്ടിപ്പ്. ജില്ലയിൽ വിവിധ ഭാഗങ്ങളിൽ സ്ഥാപനങ്ങളുള്ള ഇവർക്കിപ്പോൾ നിക്ഷേപകർക്ക് പണം നൽകാൻ കഴിയാത്ത അവസ്ഥയിലാണ് നിലവിലുള്ളത്.
ശ്യാം, ഒരു വലിയ ശൃംഖല പോലെയാണിത് പ്രവർത്തിച്ചിരിക്കുന്നത്. വലിയ തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. പല ഭാഗങ്ങളിൽ നിന്നും ആളുകൾ പരാതിയുമായി എത്തുന്നു. ഇങ്ങനെ പ്രതിഷേധം എന്നതിനപ്പുറത്തേക്ക് പോലീസിന് മുന്നിലേക്ക് ഇത് പരാതികളായി, പരാതി പ്രവാഹമായി എത്തുന്നുണ്ടോ ശ്യാം?
റിജിത്ത്, കഴിഞ്ഞ ദിവസം ഈ മറൈൻ ഡ്രൈവിൽ ഇവരുടെ ഓഫീസിൽ നമ്മൾ എത്തുമ്പോൾ ഏകദേശം അഞ്ഞൂറിലധികം പേരാണ് അവിടെ തടിച്ചുകൂടിയിരുന്നത്. അവർക്കൊക്കെ നിക്ഷേപം തിരികെ ലഭിക്കാനുള്ളവരാണ്. ഇന്നലെ ഈ ഉടമകളുടെ വീട്, അത് വൈപ്പിനിലാണ്. അവിടെയുള്ള വീട്ടിലേക്ക് ആളുകൾ എത്തുന്നതും സ്ത്രീകൾ ഉൾപ്പെടെ എത്തിയതുമൊക്കെ ഇരുന്നൂറിലധികം ആളുകളാണ്. ഏതായാലും ഇവർക്ക് ആർക്കും ഇപ്പോൾ ഈ നിക്ഷേപ തുകകളൊന്നും തിരിച്ചു കിട്ടില്ല എന്ന കാര്യം ഉറപ്പാണ്. പക്ഷേ പരാതി ലഭിച്ചിട്ടും പോലീസ് ഇതിൽ ഇതുവരെ ഈ നിക്ഷേപകരുടെ പരാതിയിൽ എഫ് I R register ചെയ്തിട്ടില്ല. അടുത്ത വ്യാഴാഴ്ച വരെ കാത്തിരിക്കാനുള്ള ഒരു നിർദ്ദേശമാണ് പോലീസ് നിലവിൽ നൽകിയിരിക്കുന്നത്. അപ്പോൾ പോലീസ് തന്നെയാണ് കണ്ടെത്തിയിരിക്കുന്നത് ഇവർക്ക് ഇരട്ടിയിലധികം പണം തിരികെ കൊടുക്കാനുണ്ട്, അതിനുള്ള സാമ്പത്തിക ശേഷി ഇല്ല എന്നുള്ളത്. ഈ പാവപ്പെട്ട നിക്ഷേപകർക്ക് ഇനി എത്ര നാൾ ഇവർ ഡെയിലി ജോലിയിൽ നിന്ന് മാറ്റിവെച്ച തുക തിരികെ കിട്ടാൻ കാത്തിരിക്കേണ്ടി വരുമോ എന്നുള്ളത് സംശയമാണ്. ഏതായാലും വലിയ പ്രതിഷേധമാണ് ഈ തട്ടിപ്പിനെതിരായിട്ട് ഉയർന്നു വരുന്നത്.
ശരി, എസ് ശ്യാംകുമാർ കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകുകയായിരുന്നു.